നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചട്ടിയും കലമാവുമ്പോൾ തട്ടി മുട്ടിയിരിക്കും. ഇതൊരു പതിവ് പല്ലവിയാണ്. പലയിടത്തും കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ മറ്റുള്ളവർ ഉപദേശിക്കുമ്പോൾ പറയുന്ന ഒരു വാക്കാണ് ഇത്, ചട്ടിയും കലമാവുമ്പോൾ തട്ടിമുട്ടിയിരിക്കും. എന്നാൽ ചില പ്രശ്നങ്ങളൊക്കെ വലിയ രീതിയിൽ അത് കേസിലേക്കും മറ്റും പോകുന്ന കാഴ്ചകളും നമ്മൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് ഭാര്യ ഭർതൃ ബന്ധങ്ങൾ. കാരണം ചില സമയത്ത് അത് ഭർത്താക്കന്മാരുടെ അല്ലെങ്കിൽ ഭാര്യമാരുടെ ഭാഗത്തുണ്ടാകുന്ന ചെറിയ തെറ്റുകളടക്കം അത് വലിയ രീതിയിൽ വിഷയമായി പിന്നെ കുടുംബങ്ങൾ ഇടപെട്ട് കോടതിയിൽ വരെ കയറേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്താറുണ്ട്. ഇപ്പോഴതാ അത്തരത്തിൽ ഒരുപക്ഷെ തമാശയ്ക്ക് പറഞ്ഞതായിരിക്കാം, എന്നിരുന്നാലും അത് ഇപ്പോൾ വലിയൊരു ചർച്ചയായിരിക്കുകയാണ്. ഭാര്യ ഭർത്താക്കന്മാരുടെ ബന്ധത്തിൽ വഴക്കുകൾ സാധാരണമാണ്. എന്നാൽ കുറച്ച് സമയത്തിന് ശേഷം ഈ വഴക്ക് പരിഹരിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ചിലപ്പോഴൊക്കെ വഴക്കിനിടയിൽ പറയുന്ന ചില വാക്കുകൾ എന്നേക്കുമായി മനസ്സിൽ മുറിവേൽപ്പിക്കാറുണ്ട്. ഭാര്യയെ അത്തരത്തിൽ അപമാനിച്ച ഭർത്താവിനെ ഭീമമായ നഷ്ടപരിഹാരമാണ് ഇപ്പോൾ കോടതി ചുമത്തിയിരിക്കുന്നത്. ഭാര്യയെ സെക്കൻഡ് ഹാൻഡ് എന്ന് വിളിച്ചതിന്റെ പേരിലാണ് ബോംബെ ഹൈക്കോടതി ഭർത്താവിനെ മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം ശിക്ഷ വിധിച്ചത്. ഇത് ഇത് മാത്രമല്ല, മാസം തോറും ഒന്നര ലക്ഷം രൂപ ചിലവിനായി നൽകണമെന്നും കോടതി പറഞ്ഞു. വളരെ വിചിത്രമായൊരു ഉത്തരവാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിലാണ് ഇരുവരും വിവാഹിതരായത്. യുവതിക്ക് മുൻപ് മറ്റൊരു വിവാഹ നിശ്ചയം നടന്നിരുന്നു. പക്ഷെ ചില കാരണങ്ങളാൽ അത് പിരിഞ്ഞു. പിന്നീടാണ് ആരോപണ വിധേയനായ യുവാവുമായി വിവാഹം നടന്നത്. വിവാഹശേഷം ഇരുവരും അമേരിക്കയിലേക്ക് പോയി. ദിവസങ്ങൾക്ക് ശേഷം ആരോപണ വിധേയനായ ഭർത്താവ് യുവതിയെ മർദ്ദിക്കാൻ തുടങ്ങി. സ്വഭാവത്തിൽ സംശയിക്കുകയും തെറ്റായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്തു. അതിനിടെ ഭാര്യയും ഭർത്താവും രണ്ടായിരത്തി അഞ്ചിൽ മുംബൈയിലേക്ക് മടങ്ങി. വഴക്കിനിടെയാണ് യുവാവ് ഭാര്യയെ സെക്കൻഡ് ഹാൻഡ് എന്ന് വിളിച്ചത്. തുടർന്ന് യുവതി ഗാർഹിക പീഡന നിയമപ്രകാരം രണ്ടായിരത്തി പതിനേഴിൽ മെട്രോപൊളിറ്റൻ മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജാനുവരിയിൽ കുറ്റാരോപിതനായ ഭർത്താവിനോട് മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരം നൽകാനും പ്രതിമാസം ഒന്നര ലക്ഷം രൂപ മെയിന്റനൻസ് അലവൻസ് നൽകാനും കോടതി നിർദ്ദേശിച്ചു. വിചാരണ കോടതിയുടെ ഈ ഉത്തരവിനെതിരെ പ്രതിയായ ഭർത്താവ് ഹൈക്കോടതിയിൽ പുനഃപരിശോധനാ ഹർജി നൽകി. വിചാരണ കോടതിയുടെ ആ ഉത്തരവ് ഇപ്പോൾ ബോംബെ ഹൈക്കോടതി ശരിവച്ചിരിക്കുകയാണ്. ഇതനുസരിച്ച് ഭാര്യയ്ക്ക് മൂന്ന് കോടി രൂപ നഷ്ടപരിഹാരവും ഒന്നര ലക്ഷം രൂപ ജീവനാംശവും നൽകാൻ കോടതി നിർദ്ദേശിച്ചു. ശാരീരികമായ പരിക്കുകൾ മാത്രമല്ല, മാനസിക പീഡനത്തിനും വൈകാരിക ബുദ്ധിമുട്ടുകൾക്ക് കൂടിയാണ് യുവതിക്ക് തുക അനുവദിച്ചിരിക്കുന്നതെന്നും ഹൈക്കോടതി ജസ്റ്റിസ് ഷർമിള ദേശ്മുഖ് ഉത്തരവിൽ പറഞ്ഞു. ഏതായാലും ഈ ഒരു ഉത്തരവാണ് ഇപ്പോൾ വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലടക്കം ചർച്ചയാവുന്നത്. അതുകൊണ്ട് വഴക്കിനിടയിലാണെങ്കിലും തമാശയ്ക്കാണെങ്കിലും കാര്യമായിട്ടാണെങ്കിലും ഇത്തരത്തിലുള്ള പല വാക്കുകളും പറഞ്ഞുകൊണ്ട് വേദനിപ്പിക്കാൻ നിങ്ങളുടെ പങ്കാളിയെ ശ്രമിക്കുകയാണെങ്കിൽ ഇന്ന് അതിനെല്ലാം തന്നെ ഗുരുതരമായ അല്ലെങ്കിൽ അത് കുറ്റകൃത്യമായി കണക്കാക്കപ്പെടും. മാത്രവുമല്ല ശിക്ഷയും തക്കതായ ശിക്ഷയും ലഭിക്കും. ഈ ഒരു ഗാർഹിക പീഡനം എന്നത്, അതായത് ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്നതിൽ നിർവചിച്ചിരിക്കുന്നത് ശാരീരികവും വാക്കാലുള്ളതും വൈകാരികവും ലൈംഗികവും സാമ്പത്തികവുമായ ദുരുപയോഗത്തിന് കാരണമാകുന്ന ഏതെങ്കിലും കമ്മീഷൻ അല്ലെങ്കിൽ ഒഴിവാക്കൽ അല്ലെങ്കിൽ പെരുമാറ്റം എന്നാണ്. ഇത് പേരുകൾ വിളിക്കലാകാം, അപമാനിക്കൽ, അപമാനകരമായ നിയന്ത്രിക്കുന്ന പെരുമാറ്റം, ശാരീരികമായ അക്രമം മുതൽ ലൈംഗിക അതിക്രമം വരെ ഇതിൽ ഉൾപ്പെടാം.
ഡൊമസ്റ്റിക് വയലൻസിന്റെ ഏറ്റവും വ്യക്തമായ രൂപമാണ് ശാരീരിക പീഡനം. കുറ്റവാളി തന്റെ ഭാര്യയെയോ മറ്റു കുടുംബാംഗങ്ങളെയോ ആക്രമിച്ച് പരിക്കേൽപ്പിക്കുന്നു. അവൻ അടിക്കുന്നു, തള്ളുന്നു, ചവിട്ടുന്നു, മുടിവലിക്കുന്നു, വസ്തുക്കൾ എറിയുന്നു. ലൈംഗിക ദുരുപയോഗം ശാരീരിക ദുരുപയോഗവുമായി ബന്ധപ്പെട്ടിരിക്കാം, അല്ലെങ്കിൽ ബന്ധപ്പെടുത്താതിരിക്കാം. പങ്കാളിയെ അവളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ നിർബന്ധിക്കുകയോ ചെയ്യുന്നതെല്ലാം തന്നെ, പങ്കാളിയെ അവളുടെ ഇഷ്ടത്തിന് വിരുദ്ധമായി മലദ്വാരം അല്ലെങ്കിൽ ഓറൽ സെക്സ് പോലുള്ള ചില ലൈംഗിക പ്രവർത്തനങ്ങൾ നടത്താൻ നിർബന്ധിക്കുക, അല്ലെങ്കിൽ ലൈംഗിക വേളയിൽ മനഃപൂർവ്വം വേദനിപ്പിക്കുക എന്നിവയെല്ലാം ഇത്തരത്തിലൊരു ഗാർഹിക പീഡനത്തിൽ ഉൾപ്പെടുന്നതാണ്. എച്ച് ഐ വി അല്ലെങ്കിൽ ഗൊണോറിയ പോലുള്ള ലൈംഗികമായി പകരുന്ന അണുബാധയെക്കുറിച്ച് പങ്കാളി ആശങ്ക പങ്കിടുമ്പോൾ ഗർഭനിരോധന മാർഗം ഉപയോഗിക്കുന്നതിൽ നിന്ന് പങ്കാളിയെ തടയുകയോ അല്ലെങ്കിൽ മറ്റു മാർഗങ്ങളൊന്നും ഉപയോഗിക്കാൻ വിസമ്മതിക്കുകയോ ചെയ്യുന്നതെല്ലാം തന്നെ ലൈംഗിക ദുരുപയോഗത്തിന്റെ ഒരു രൂപമാണ്. ഇതിൽ താഴെ അങ്ങോട്ട് ഒരുപാടാണ് പറഞ്ഞിട്ടുള്ളത്. ഏതായാലും നമ്മൾ പറയാറുണ്ട് നിയമം എപ്പോഴും സ്ത്രീക്ക് അനുകൂലമാണ് എന്നുള്ളത്. ഏതായാലും ഇത്തരത്തിൽ തമാശയ്ക്ക് ഒരുപാട് കാര്യങ്ങളാണ് ഈ ഒരു ഗാർഹിക പീഡനത്തിന്റെ ആക്ടിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ തമാശയ്ക്കാണെങ്കിലും അല്ലേയും റിപ്പീറ്റ് ഇത്തരത്തിൽ തമാശയ്ക്കാണെങ്കിലും അല്ലെങ്കിലും ഇത്തരത്തിൽ സ്ത്രീകളെ നമ്മൾ അല്ലെങ്കിൽ അവരെ ഉപദ്രവിക്കുകയോ വാക്കാൽ എന്തും എന്തെങ്കിലും ചെയ്ത് ഉപദ്രവിക്കുമ്പോൾ അത് വലിയ രീതിയിൽ അതൊരു കുറ്റകൃത്യമാകാനുള്ള സാധ്യതയുമുണ്ട്.